സംഭവം അടിപൊളിയാണ്. യുഎസിൽ ഉണ്ടായിട്ടില്ലെങ്കിൽ ഇക്കൊല്ലത്തെ വെച്ചിട്ടില്ല ഏറ്റവും ഭയങ്കര സ്നോ ആണ്. ഇപ്പം 3-4 ദിവസമായിട്ടുണ്ടല്ലോ ഇവിടെ ഭയങ്കര ഐസി സ്റ്റോം വാണിംഗ് ആണ്. അതിന്റെ എഫക്റ്റാണെന്ന് തോന്നുന്നു. ഫുൾ സ്നോ ആണ്. ഇപ്പോൾ ഇവിടെയൊന്നും കൂടുതലില്ല, പക്ഷേ ചില സ്റ്റേറ്റുകളിലൊക്കെ ഉണ്ടല്ലോ -30 -35 ഒക്കെയാണ് ടെമ്പറേച്ചർ. ഇവിടെ മൺഡേ -14 വരെയുണ്ട്. പക്ഷേ ഇന്ന് നല്ല തരത്തിലില്ല. അത്യാവശ്യം ഈ South Carolina North Carolina ഭാഗത്ത് ഹില്ലയിൽ നല്ല തരത്തിലുള്ള സ്നോ ആണ് ഉണ്ടായിട്ടുള്ളത് ഈ പ്രാവശ്യം. നിങ്ങൾക്ക് കാണാൻ പറ്റും, ഫുള്ള് വൈറ്റ് കളർ മാത്രമേ കാണാൻ പറ്റുള്ളൂ. കണ്ടോ, ആൾക്കാരൊക്കെ ശരിക്കും എൻജോയ് ചെയ്യുന്നു. കാരണം എന്താ വെച്ചാൽ കുട്ടികളൊക്കെ ഉണ്ടല്ലോ പുറത്ത് വന്നിട്ട്, ഇത്ര സ്നോ ആണെങ്കിലും ഉണ്ടല്ലോ ചെറിയ കുട്ടികൾ, ഒരു വയസ്സായി അങ്ങനെയുള്ള കുട്ടികളൊക്കെ പുറത്ത് വന്ന് കളിക്കുമെന്ന്. കാരണം അവർക്ക് ഈ ഭാഗത്തൊന്നും കൂടുതൽ സ്നോ ഇല്ലാത്തതുകൊണ്ട് പിന്നെ സ്കേറ്റിങ്ങും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ കാർബോർഡൊക്കെ വെച്ചിട്ട് സ്കേറ്റൊക്കെ ചെയ്ത് കളിക്കുമെന്ന്. അപ്പോൾ ശരിക്കും ആൾക്കാർ ഒരു ഒന്നും രണ്ട് ദിവസമൊക്കെ സ്നോ ആകുമ്പോൾ ശരിക്കും എൻജോയ് ചെയ്യാൻ പറ്റും. പക്ഷേ അത് കൂടുതൽ ദിവസമായി കഴിഞ്ഞാൽ കാറ് ക്ലീൻ ചെയ്യാനും റോഡ് ക്ലീൻ ചെയ്യാൻ, ഇവിടെയൊക്കെ ആണെങ്കിൽ എന്താണെന്ന് വെച്ചാൽ റോഡൊന്നും ക്ലീൻ ചെയ്യാനുള്ള ഫെസിലിറ്റി ഒന്നുമില്ല. അപ്പോൾ ഇത് മെൽട്ടായി പോകൽ മാത്രമേ ഉള്ളൂ. കാരണം എപ്പോഴൊന്നും സ്നോ ഇല്ലാത്തതുകൊണ്ട് അങ്ങനെ ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തുനിന്ന്, അതായത് ഗവൺമെൻറ് അതോറിറ്റീസൊന്നും ഇത് ക്ലീൻ ചെയ്യില്ല. അത് തനിയെ മെൽട്ടായി പോകണം. പക്ഷേ റോഡിലൊക്കെ ചെറിയ തോതിൽ വണ്ടികളൊക്കെ ഓടുന്നുണ്ട്, കൂടുതലൊന്നുമില്ലെങ്കിലും ചെറിയ തോതിൽ ഓടുന്നുണ്ട്.